വൈദ്യനാഥ ക്ഷേത്രം കേരളത്തിൽ കാഞ്ഞിരങ്ങാട് കണ്ണൂർ ജില്ലയിൽ ഒരു വൈദ്യനാഥ ക്ഷേത്രമുണ്ട്. കൂടാതെ എറണാകുളം ജില്ലയിൽ ചേരാനെല്ലൂരാണ് മറ്റൊരു ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ ശിവൻ വൈദ്യനാഥൻ്റെ രൂപത്തിലാണ് കുടികൊള്ളുന്നത്. ദർശനത്തിന് എത്തുന്ന ഭക്തർക്ക് രോഗശാന്തി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതിനുള്ള പ്രത്യേക വഴിപാടുകളും ധാരയും ഇവിടെ നടക്കാറുണ്ട്. നൂറ്റെട്ട് ശിവാലയങ്ങളിലൊന്നായ വൈദ്യനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ചേരാനല്ലൂർ ദേശത്ത് രാമങ്കർത്ത റോഡിൽ കണ്ടെയ്നർ റോഡിൻ്റെ ഏകദേശം പടിഞ്ഞാറ് വശത്തായിട്ടാണ്. നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണിത്. ഇവിടത്തെ പ്രതിഷ്ഠ കിഴക്കോട്ട് ദർശനമായിട്ടാണ്. ഗണപതി, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഭഗവതി, ധർമ്മശാസ്താവ്, നാഗങ്ങൾ എന്നിവ ഉപദേവതമാരായിട്ടുണ്ട്. ദർശനം രാവിലെ അഞ്ച് മുതൽ പത്ത് മണി വരെയും വൈകിട്ട് അഞ്ചര മുതൽ വൈകിട്ട് ഏഴര വരെയുമാണ്. ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവമായി കൊണ്ടാടുന്നു. പ്രധാന ആഘോഷം തുലാമാസത്തിലെ തിരുവാതിര നാളിലെ ഘൃതധാരയാണ്. കുംഭത്തിലെ അശ്വതി നക്ഷത്രത്തിൽ പ്രതിഷ്ഠാദിനവും കുംഭത്തിലെ മഹാശിവരാത്രി നാൾ സമൂഹ മഹാമൃത്യുഞ്ജയ ഹോമവും നടത്തിവരുന്നു. തുലാമാസത്തിൽ രോഗനിവാരണത്തിനും ആയുരാരോഗ്യ പരിപാലനത്തിനും നടത്തുന്ന ഘൃതധാര വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അവസരത്തിൽ പ്രമദ്യ എന്ന ഔഷധക്കൂട്ട് സേവിക്കുവാൻ ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. തന്ത്രിയാണത് നേരിട്ട് നൽകുന്നത്. വൈദ്യന്മാരും ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളുമെല്ലാം ഇവിടെ ധാരാളം ദർശനം നടത്താറുണ്ട്. അവരുടെ പ്രവർത്തന മേഖലയിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ വേണ്ടിയാണ് വരുന്നത്. രോഗങ്ങളിൽ നിന്നും മുക്തി നേടുവാനായി ഈ ക്ഷേത്രത്തിലെത്തി വഴിപാടുകൾ നടത്തുന്നത് ഒരു പരിഹാരമായി കണക്കാക്കുന്നു. രാവണൻ പരമശിവനോടുള്ള ഭക്തിയാൽ തൻ്റെ പത്തു തലകളും ഒന്നൊന്നായി അറുത്ത് ശിവന് സമർപ്പിച്ചു എന്നാണ് വിശ്വാസം. ഇതിൽ സംപ്രീതനായ ശിവൻ ഭൂമിയിലെത്തി പത്ത് ശിരസും നഷ്ടപ്പെട്ട രാവണനെ സുഖപ്പെടുത്തി എന്നാണ് വിശ്വാസം. മുറിവേറ്റ രാവണനെ സുഖപ്പെടുത്തിയതിനാൽ വൈദ്യന്മാരുടെ ദേവൻ എന്നർത്ഥത്തിൽ വൈദ്യനാഥൻ എന്ന് ഭഗവാനെ അറിയപ്പെടുന്നു. എല്ലാ മാസത്തിലും ആയില്യപൂജ, തിരുവാതിര നാളിൽ തിരുവാതിര ഊട്ട്, പ്രദോഷപൂജ, ഷഷ്ഠി എന്നിവ ഇവിടെ വിശേഷ പൂജകളാണ്. പ്രധാന വഴിപാടുകൾ മഹാമൃത്യുഞ്ജയ ഹോമം, ആയിരത്തൊന്ന് കുടം ധാര, നൂറ്റൊന്ന് കുടം ധാര, ക്ഷീരധാര, ജലധാര, ശംഖാഭിഷേകം, നെയ്പ്പായസം, പാൽപ്പായസം എന്നിവയാണ്. ശങ്കര ശിവശങ്കര മമ സങ്കടങ്ങളകറ്റണേ, അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. ഏറുമാധികൾ വ്യാധിയും പെരുകുന്നു നിത്യവും ഈശ്വര, ഏതുമില്ലിനിയാശ്രയം തവ പാദമെന്നിയെ ശങ്കര. ശങ്കര ശിവശങ്കര മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. ആറുപടികൾ കടന്നു താവക പാദസന്നിധി തേടുവാൻ ഏതു വഴിയേ പോയിടേണമതുപോലുമിന്നു തെളിഞ്ഞിടാ. ശങ്കര ശിവശങ്കര മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. കാലകാല വണങ്ങിടാം തവ കാലിണയ്ക്കു ദിനം പ്രതി. നേരെയുള്ളൊരു പാതയിൽ നീ കൈപിടിച്ചു നടത്തണേ. നന്ദിയുണ്ടു മഹാപ്രഭോ നീ തന്ന നന്മകൾക്കൊക്കെയും. തെല്ലുമില്ല പരാതിയും എൻ കഷ്ടമെന്നുടെ ദുഷ്കൃതം. ശങ്കര ശിവശങ്കര മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. മരണകാലമണഞ്ഞിടുമ്പോൾ ശരണമായി വരേണമേ. പെരിയ യാതന താണ്ടിടാനൊരു ശക്തിയും നീയരുളണേ. ശങ്കര ശിവശങ്കര മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ.